ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ പഴംപൊരി ആയിട്ടാണ്. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പഴംപൊരി ഉണ്ടല്ലോ, അതിനേക്കാൾ ടേസ്റ്റിലാണ് കേട്ടോ അതിവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലൊരു സീക്രട്ട് ചേരുവ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നല്ല പെർഫെക്റ്റ് പഴംപൊരിയാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ. പഴുക്കാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കത്ര ടേസ്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഒരു നേന്ത്രപ്പഴം ഇതുപോലെ നീളത്തിൽ മൂന്ന് പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പഴംപൊരി അങ്ങനെയാണ് അവർ ചെയ്യാറ്. ഒരു പഴംപൊരിക്ക് ഒരു പഴത്തിൽ നിന്ന് മൂന്ന് പീസായിട്ട് എടുക്കും. അപ്പോൾ മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. മൈദ നമുക്കൊരു മിക്സിംഗ് ബൗളിലോട്ട് മാറ്റാം. നമ്മൾ ഒരു കപ്പ് മൈദ എടുക്കുമ്പോൾ അതേ കപ്പിന് അര കപ്പ് അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത്ര കൂടുതൽ അരിപ്പൊടി എന്തിനാണ് ചേർക്കുന്നത് വെച്ചാൽ നമ്മുടെ പഴംപൊരിയുടെ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും നമ്മുടെ പഴംപൊരിക്ക്. പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണല്ലോ പഴംപൊരി ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ച് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് നല്ലൊരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര അധികമൊന്നും ചേർക്കണ്ട. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് സോഡയും ചേർക്കുമ്പോൾ ചിലപ്പോൾ റെഡ് കളർ ആവാൻ സാധ്യത ഉണ്ട് കേട്ടോ. ചിലർക്ക് അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് സോഡയും ഫ്ലോറിൽ നന്നായിട്ട് മിക്സായി വരണം. ഇനിയാണ് നമ്മൾ സീക്രട്ട് ചേരുവ ചേർക്കുന്നത്. അത് തൈരാണ് കേട്ടോ. ഞാനിപ്പോൾ അര കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മൈദ എടുക്കുന്ന കപ്പിന് ഒരു കപ്പ് മൈദയാണല്ലോ എടുത്തത്, അതിന് അര കപ്പ് തൈരാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ മിൽമയുടെ പുളിയുള്ള തൈരാണ് കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തൈരാണ്. പുളിയുള്ള തൈര് ചേർത്താലും നമ്മുടെ മാവ് പുളിച്ചു പോകുന്നില്ല കേട്ടോ, ഒട്ടും പുളിപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ തൈര് ചേർക്കുമ്പോൾ നല്ല പോലെ പൊങ്ങി വരും. പിന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ നമ്മുടെ ബാറ്റർ. അപ്പോൾ തൈര് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക നമ്മുടെ ബാറ്റർ. നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ വേണ്ടത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ബാറ്ററിന് വേണ്ടത്. നല്ല ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ പഴംപൊരി പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ പഴം നമ്മുടെ ബാറ്ററിൽ മുക്കി കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കണം കേട്ടോ. അധികം ഒന്നും ഇങ്ങനെ ഒലിച്ചു പോകുന്ന പരുവത്തിലാവരുത് ബാറ്റർ. പിന്നെ എക്സ്ട്രാ ഉള്ള ബാറ്റർ ബൗളും അങ്ങനെ കളഞ്ഞിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എണ്ണ നല്ല പോലെ ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് പഴം ഈ മാവിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. അതുപോലെ മുക്കിയെടുത്തിട്ട് എക്സ്ട്രാ ഉള്ള ബാറ്ററി ബൗളും ഒന്ന് തട്ടിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ നീളത്തിൽ പഴംപൊരി ഉണ്ടാക്കി കാണാൻ തന്നെ ഭംഗിയാട്ടോ. ചായക്കടയിലൊക്കെ അവരിങ്ങനെയാണ് ഒരു പഴം മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്യുക. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ പഴംപൊരി കിട്ടും. അപ്പോൾ കാണുന്നില്ലേ, പഴംപൊരി നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഞാനൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ പഴംപൊരി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായി കിട്ടിയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്തൊന്ന് ഹൈ ഫ്ലെയിമിലിടുക. അപ്പോൾ നമ്മുടെ പഴംപൊരി ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് കിട്ടും. കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു യെല്ലോയിഷ് കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ പഴംപൊരി ഉണ്ടാക്കിയാൽ നല്ല ക്രിസ്പിനെസ്സുമാണ്, കാരണം നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തോണ്ട് തന്നെ. അപ്പോൾ നിങ്ങളിനി പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്ക് ബാറ്റർ പുളിക്കാൻ വെക്കുക അല്ലെങ്കിൽ മാവ് പൊങ്ങാൻ വേണ്ടി വെക്കുക ഒന്നും ചെയ്യണ്ട. മാവ് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പഴംപൊരി റെഡിയാക്കി എടുക്കാം കേട്ടോ. അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് പഴംപൊരി ഇരിക്കുന്നത്. നമ്മൾ അരിപ്പൊടി ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.